ഈ പാലയൂർ പള്ളി എന്ന് കേട്ടാൽ എന്താണ്? അത് മുസ്ലിങ്ങൾ നമസ്കരിക്കുന്ന ഒരു മസ്ജിദാണ് എന്നാണോ കരുതുന്നത്? മലയാറ്റൂർ പള്ളി എന്ന് കേട്ടാൽ എന്താണ് വിചാരിക്കുന്നത്? എന്നാൽ ഇത് രണ്ടും പള്ളികൾ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ചർച്ചുകളാണ്. ആ രണ്ട് ചർച്ചുകളുടെ മുകളിലും ഇപ്പോൾ അവകാശവാദം മലയാറ്റൂർ പള്ളി നേരത്തെ തന്നെ പലരും ഇങ്ങനെ അവിടെയും ഇവിടെയുമായി പറയുന്നുണ്ട്. പാലയൂർ പള്ളിയുടെ മേലുള്ള അവകാശവാദം കുറച്ചുകൂടി ശക്തമായിട്ടാണ് പാലയൂർ ചർച്ചിൻ്റെ മേലുള്ള അവകാശവാദം ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. മണിപ്പൂരിൽ നൂറിലേറെ ചർച്ചുകളാണ് വർഗീയ ഹിന്ദുത്വവാദികൾ തകർത്ത് തരിപ്പണമാക്കിയത്. അപ്പോൾ അത്രയും ചർച്ചുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പലപ്പോഴും ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ചർച്ചുകൾക്ക് തകർക്കപ്പെട്ടിട്ടുണ്ട്, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഫാദർ സ്റ്റാൻലിയെ പോലുള്ള ആളുകളെ ചുട്ടുകൊന്നിട്ടുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ. മണിപ്പൂരിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നോക്കിയാൽ അത് എത്രമാത്രം ബീഭത്സമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രമേ ഇന്ത്യയിൽ വിദ്രോഹ പ്രവർത്തനങ്ങളും അക്രമങ്ങളും നടക്കുന്നുള്ളൂ എന്ന് കരുതി തങ്ങൾ സേഫ് സോണിലാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാഷിസത്തെ അനുകൂലിക്കാത്ത എല്ലാവരും അക്കൂട്ടത്തിൽ വരും, വൺ ബൈ വൺ ആയിട്ട് വരും. ആദ്യം ഒരു കൂട്ടർ വരും, പിന്നെ രണ്ടാമത്തെ കൂട്ടർ വരും, അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുക. കേരളത്തിൽ തന്നെ ധാരാളം പള്ളികളുണ്ട്. ആ പള്ളി പല പള്ളികൾക്ക് മേലും അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. താജ്മഹലിൻ്റെ മുകളിൽ അവകാശവാദം വരുന്നു, അജ്മീർ ദർഗയുടെ മുകളിൽ അവകാശവാദം വരുന്നു എന്ന് വരുമ്പോൾ കേരളത്തിലെ പള്ളികളിലേക്ക് എത്തുകയില്ല എന്ന് വിചാരിക്കുന്ന മണ്ടന്മാരുണ്ടായിരിക്കാം. മമ്പുറം പള്ളി ഉൾപ്പെടെ ഇതിൻ്റെ ലിസ്റ്റിലുണ്ട്. ഇപ്പോൾ ഭീമാ പള്ളി ഭീമൻ നിർമ്മിച്ചതാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം വരെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ ഫാഷിസം വരുന്നത് ഇതിനൊക്കെ നാം മനസ്സിലാക്കുന്നത് ഇതൊക്കെ നിയമപരമായിട്ട് തടയാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ നിയമ പോരാട്ടങ്ങൾ നടത്തിയിരുന്ന അവസരങ്ങളിൽ പോലും തങ്ങൾക്ക് ഹിതകരമായ, തങ്ങൾക്ക് അനുകൂലമായ വിധി പറയുമെന്ന് ഉറപ്പുള്ള ജഡ്ജിമാരെ ആദ്യം കൊണ്ടുവന്നിരുത്തിയ ശേഷമാണ് ഹർജികളുമായിട്ട് ഇവർ കോടതിയിലേക്ക് ചെല്ലാറുള്ളത്. അങ്ങനെ തന്നെയാണ് ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ ദീർഘനാളെടുത്തുവെങ്കിലും സംഭവിച്ചിരുന്നത്. ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്ന അതാണ്. അനുകൂലമായി, ഹിന്ദുത്വവാദികൾക്ക് അനുകൂലമായി വിധി കൊടുക്കുമെന്ന് ഉറപ്പുള്ള ജഡ്ജിമാരെ ആദ്യം തൽസ്ഥാനത്ത് കൊണ്ടിരുത്തുന്നു, ജില്ലാ ജഡ്ജിയുടെ സ്ഥാനത്ത് കൊണ്ടിരുത്തുന്നു. തുടർന്ന് ഒരു ഹർജിയുമായി ഒരു സത്സംഗ ഒരു രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ പ്രവർത്തകനായ ഒരു അഭിഭാഷകനെത്തുന്നു, അയാൾ ഹർജി കൊടുക്കുന്നു. അങ്ങനെയാണ് മിക്കവാറും പബ്ലിക് പ്രോസിക്യൂട്ടർ പോലും അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്യാൻവാപി മസ്ജിദിൽ അവിടെ പരിശോധന നടക്കുന്നത്, അല്ലെങ്കിൽ തുറന്നു കൊടുക്കുന്നത്. ശിവലിംഗമുണ്ട്, ഹൗദിൻ്റെ നടുവിലുള്ള ഒരു ഫൗണ്ടെയിൻ, ജലധാര യന്ത്രം, അതാർക്ക് നോക്കിയാലും തിരിയും. അപ്പോൾ അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും ശിവലിംഗത്തിന് ദ്വാരമുണ്ടാകുകയില്ല എന്നാണ്. രാജേന്ദ്ര തിവാരി ശിവലിംഗത്തിന് ദ്വാരമുണ്ടാവുകയില്ല, അവിടെയുള്ള ഫൗണ്ടെയിനാണ്, കാരണം അതിന് ദ്വാരമുണ്ടെന്ന് അദ്ദേഹം പോലും പറഞ്ഞിരിക്കുന്നു, മുൻ പൂജാരി, മുൻ മഹന്ത് പറഞ്ഞിരിക്കുന്നു. എന്നാൽ പോലും അതൊന്നും തെളിവുകളല്ല. കുഴിച്ചു നോക്കുകയാണ്. കുഴിച്ചാൽ എവിടം വരെ കുഴിക്കാൻ സാധിക്കും, കുഴിച്ചാൽ എന്തൊക്കെ ലഭിക്കും, ഇന്ത്യയിലെ ഏത് പൗരാണിക മോണമെൻറ്റ്സ്, ഈ പുരാവസ്തു സ്ഥാ വകുപ്പിന് കീഴിലുള്ള ഏത് മോണമെൻറ്റ്സ് നമ്മൾ കുഴിച്ചു നോക്കിയാലും ഇത്തരത്തിലുള്ള വസ്തുക്കൾ ലഭിക്കും. കാരണം എന്താണ്? അവിടേക്കുണ്ടാക്കുന്ന തൂണുകൾ, അവിടേക്കുണ്ടാക്കുന്ന കല്ലുകൾ, ഇതെല്ലാം തന്നെ കൊത്തിയെടുത്തിരുന്നതും അതെല്ലാം തന്നെ വാർത്തിരുന്നതുമൊക്കെ തന്നെ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ലേബേഴ്സാണ്, തൊഴിലാളികളാണ് ആ കാലത്തും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരുടെ ദൈവങ്ങളെ ഇതിന് മുകളിൽ വരച്ചു വെക്കും. ആ വരച്ചു വെക്കുന്ന ദൈവങ്ങളെ, ദൈവ ചിത്രങ്ങളെയൊക്കെ നോക്കിയിട്ട്, ദേവതകളുടെയും ദൈവങ്ങളുടെയും ചിത്രങ്ങൾ നോക്കിയിട്ട് അതെല്ലാം തന്നെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് വാദിച്ചിട്ട് കാര്യമില്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ ബാബർ പള്ളി നിർമ്മിക്കുമ്പോൾ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു, അത് പൊളിച്ചിരുന്നു എന്ന് തുളസീദാസ് പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, ഒരു ചരിത്രവും അതിനില്ല. അതുപോലെ തന്നെയാണ് മറ്റ് സ്ഥലങ്ങളുടെയും ഗ്യാൻവാപി മസ്ജിദിൻ്റെ കാര്യത്തിലായാലും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ ഭീകരത നടക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഫാസിസ്റ്റ് ഭീകരതയുടെ ഏറ്റവും വലിയ നിദർശനമായിട്ട് സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഏക സിവിൽ കോഡ് നടപ്പിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ കിടപ്പറയിലേക്ക് എത്തി നോക്കാനുള്ള അവകാശം രഹസ്യ പോലീസുകാർക്ക് നൽകുന്ന രീതിയിലുള്ള നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു അവിടെ ഹൽദ്വാനിൽ. എന്താണ് മദ്രസയും പള്ളിയും ഒരു ഉത്തരവും കൂടാതെ കോടതി നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് കോടതി ഉത്തരവുകളില്ലാതെ ഉണ്ടെന്ന വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് അവിടെ പള്ളിയും മദ്രസയും പൊളിച്ചു. ഇരുന്നൂറ്റമ്പത് പേർക്ക് പരിക്കേറ്റു, നാല് പേർ കൊല്ലപ്പെട്ടു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടയ്ക്ക് മഹാരാഷ്ട്രയിലെ മുംബൈയിലും മുംബൈയിലും ഇതുപോലെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞു എന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാം നിയമപരമാക്കി മാറ്റാൻ സാധിക്കും. നേരത്തെ നിയമം ലംഘിച്ചുകൊണ്ട് ചെയ്യാൻ ഫാഷിസത്തിന് ഒരു മടിയും യഥാർത്ഥത്തിലില്ല. എന്നാൽ പോലും ജഡ്ജിമാരെ വെച്ചുകൊണ്ട് എല്ലാം നിയമപരമാക്കി മാറ്റുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ് ഇപ്പോൾ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്, ചെറിയ പള്ളിയാണ്. അതുപോലെ ബദറുദ്ദീൻ ഷാ ദർഗ, അത് പൊളിച്ചു കളഞ്ഞ ഉത്തരാഖണ്ഡിലാണ്. ഇതൊക്കെ തന്നെ അറുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് ഒരു നിയമവിരുദ്ധമായി മാറുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിനുശേഷം ഉണ്ടാക്കിയ സാധനങ്ങൾക്ക് നിയമവിരുദ്ധമെന്ന് പറയാൻ പറ്റൂ. അതിൻ്റെ അറുന്നൂറ് വർഷം മുമ്പുള്ള നിർമ്മാണങ്ങളെ, മോണമെൻസിനൊക്കെ അതിനെങ്ങനെയാണ് അനധികൃതം എന്ന് പറയുക എന്നത് പോലും ചിത്രത്തിൽ വിഷയമല്ല. ഒരു അജണ്ട നിശ്ചയിച്ചിരിക്കുന്നു സംഘപരിവാർ. ആ അജണ്ടക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. നിയമമില്ലെങ്കിൽ ഉണ്ടാക്കും, അതിന് മൂന്നിലൊന്ന് ഭൂരിപക്ഷം ഉണ്ടാക്കും. ഇങ്ങനെ എല്ലാ നിലക്കും തങ്ങൾ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ ഒരാളെയും വകവെക്കാതെ നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ അബുദാബിയിൽ ക്ഷേത്രത്തിന് പതിനാല് ഏക്കർ സ്ഥലം കൊടുത്തിട്ടോ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം കൊടുത്തിട്ടോ അവിടെ ആ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഇവിടെ പള്ളികൾ പൊളിച്ചുകൊണ്ടേയിരിക്കും എന്ന ആ പ്രക്രിയ തുടരുകയാണ്. ബോധവൽക്കരണം നടക്കേണ്ടത്, ബോധമുണ്ടാവേണ്ടതും നമുക്ക് തന്നെയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര വിശ്വാസികളായ ആളുകൾ, ആ മതേതരത്വത്തിൻ്റെ ലേബലൊട്ടിച്ചിട്ടുള്ള പാർട്ടികൾ, മതേതരത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികൾ, ബി ജെ പി അല്ലാത്ത പാർട്ടികൾ, അവരുടെ നേതാക്കന്മാരൊക്കെ തന്നെ ഭാര്യമാരെയും കുടുംബത്തെയൊക്കെ കൂട്ടി അയോധ്യ സന്ദർശിക്കുന്ന തിരക്കിലാണ്. എന്താണ് കാരണം? അയോധ്യ സന്ദർശിക്കാൻ അത് അയോധ്യ ശ്രീരാമക്ഷേത്രമാണ് എന്നൊരു അംഗീകാരം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. ആ അംഗീകാരം അവിടെ പള്ളി പൊളിച്ചാണ് ഉണ്ടാക്കിയത്, അത് അത് വിശുദ്ധമല്ല എന്നതോ അല്ലെങ്കിൽ അവിടെ സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹം അല്ല പ്രതിഷ്ഠിച്ചത് എന്നതോ ഒന്നും ഒന്നും ഇപ്പോൾ കാര്യമല്ല. പ്രൊപ്പഗണ്ട വിജയിച്ചിരിക്കുന്നു. ആ പ്രൊപ്പഗണ്ട വിജയിച്ചതിൻ്റെ ഫലമായിട്ട് ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ വികാരമാണ് ശ്രീരാമ ജന്മഭൂമി എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇതാണ് പ്രൊപ്പഗണ്ടയുടെ വിജയം. ഈ പ്രൊപ്പഗണ്ടയുടെ വിജയമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്നത്, അസ്വസ്ഥരാക്കുന്നത്, നമ്മുടെ ഭാവിയിലെ ഭാവി എത്രമാത്രം ആശങ്കാകുലമാണ് എന്ന് ചിന്തിപ്പിക്കുന്നത്.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstag Live T V subscribe ചെയ്യുക.